കൂട്ടുകാരെ, വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ വൈക്കത്തിനടുത്തായ തലയോലപ്പറമ്പിൽ ജനിച്ചു. ബേപ്പൂർ സുൽത്താൻ എന്ന നമ്മുടെ സ്വന്തം ബഷീറിന്റെ ഓർമ്മ ദിനം ജൂലൈ അഞ്ച്. ബഷീർ ഒരുപാട് കൃതികളിൽ തമാശ രൂപപ്പെടുത്തിയ ഒരു കൃതിയാണ് പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും പറയും. തന്റെ കുടുംബപാത്രം തന്റെ പെങ്ങളായ പാത്തുവിന്റെയും ആടിന്റെയും രസകരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ബഷീറിന്റെ ഉമ്മയുടെ പേര് കുഞ്ഞാത്തുമ്മ. ബഷീറിന്റെ ഉപ്പയുടെ പേര് കായ് മുഹമ്മദ് അബ്ദുറഹ്മാൻ. ബഷീറിന്റെ ഭാര്യയുടെ പേര് ഫാബി ബഷീർ. കഥാപാത്രങ്ങളായ അനീഷ്, ഷാഹിന, ഹബീബ്, സുബൈദ, അബ്ദുറഹ്മാൻ എന്നിവരാണ് കഥാപാത്രങ്ങൾ. ഒരുപാട് മരങ്ങൾ ബഷീർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മരമാണ് മാംഗോസ്റ്റിൻ.